എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ തിരുവാതിര നാളിൽ പറഞ്ഞിരുന്നു എട്ടങ്ങാടിയെക്കുറിച്ച്. പക്ഷെ ചിലർക്കൊന്നും അറിയില്ല അതെന്താണെന്ന്. എട്ടങ്ങാടി വ്യത്യസ്തമായ കിഴങ്ങുകളും പച്ചക്കായും പയറും ചേർത്തുണ്ടാക്കുന്ന ഒരു ഔഷധ ആഹാരമാണ്. വ്രതമെടുക്കുമ്പോൾ ധനുമാസത്തിൽ തണുപ്പാണല്ലോ, അപ്പോൾ നല്ല ഊർജം കിട്ടും ഇതെല്ലാം കഴിക്കുന്നത് കൊണ്ട്. ധാരാളം ഒരുമിച്ച് കഴിക്കുമ്പോഴത്തേക്കും തണുപ്പ് കാലത്ത് ശരീരത്തിന് ഊർജവും പ്രതിരോധ ശക്തിയും ലഭിക്കുന്നു. ഇപ്പോൾ ചേനയുടെ കാര്യത്തിലാണെങ്കിൽ അത് ദഹനക്രിയയെയും സഹായിക്കുന്നു, രക്തത്തിലെ കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നു, മലബന്ധം, നെഞ്ചിരിച്ചിൽ തുടങ്ങിയവ മാറ്റുന്നു. പിന്നെ പ്രമേഹത്തിന് കുറക്കുന്നതിന് നല്ലതാണ് നാരുകളടങ്ങിയത് കൊണ്ട്. അപ്പോൾ ചേനയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ kachilലാണ് അടുത്തത്. നാരുകൾ ധാരാളം അടങ്ങിയതാണ്, അതും ദഹനത്തിന് സഹായിക്കുന്നതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു. വൈറ്റമിൻ സി ആൻറ്റി ഓക്സിഡൻ്റാണ്. ഇനി ചേമ്പ് ധാരാളം പോഷകങ്ങൾ അടങ്ങിയതാണ്. വൈറ്റമിൻ സിയും B6, manganese, potassium എല്ലാം ഉണ്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു, രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു എന്നീ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ നനക്കിഴങ്ങ് എന്ന് പറയുന്നു. വൈറ്റമിൻ എ, സി, പൊട്ടാസ്യം ധാരാളമുണ്ട്. രോഗപ്രതിരോധ ശക്തി കൂട്ടുന്നു, കണ്ണിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ നമുക്കെല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും നല്ലത് തന്നെയാണ് കേട്ടോ. ചിലർ പറയും അത് കഴിക്കരുത് ഇത് കഴിക്കരുത് എന്നൊക്കെ പറയാറുണ്ടെങ്കിലും നല്ലതാണ്. ഇനി നമുക്ക് ടോപ്പിക് ഇത് കപ്പ മരച്ചീനി. കപ്പ മരച്ചീനി ധാരാളം സ്റ്റാർച്ച് അടങ്ങിയിരിക്കുന്നതാണ്. അസ്ഥികളുടെ ആരോഗ്യത്തിന് ആവശ്യമായ കാൽസ്യം, ഫോസ്ഫറസ് അടങ്ങിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് കപ്പയും നല്ലതാണ്. ഇത് പിന്നെ വേറൊരു കാര്യമുണ്ട്, എല്ലാത്തിനെ പറ്റി ഓരോന്നിനെ പറ്റിയും പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. കപ്പയിലെ സയനൈഡിൻ്റെ കാര്യം പണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, പക്ഷേ ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ചെറിയ ചെറിയ വീഡിയോ ആയിരുന്നത്. അപ്പോൾ കപ്പയും നല്ലതാണ്. ഇനി എന്താ കൂർക്ക. കൂർക്കയെ പറ്റി എന്താ പറയേണ്ടത്? നാരുകൾ ധാരാളം അടങ്ങിയതാണ്, ദഹനത്തിന് നല്ലത്, രക്തത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. അങ്ങനെ കൂർക്കയും. പിന്നെ നമ്മളിപ്പോൾ ഓരോന്നിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ തോട് കളയാനായിട്ടുള്ള എളുപ്പ മാർഗങ്ങളൊക്കെയുണ്ട്. അത് വേറൊരവസരത്തിൽ പറയാം. ഇപ്പോൾ ധൃതിയിൽ ഒരു വീഡിയോ ഇടുകയാണ് കേട്ടോ. ഏത്തക്കായ അല്ലെങ്കിൽ നേന്ത്രപ്പഴം, പഴം ഉണ്ടാകുന്ന കായിലെ ഏത്തക്കായ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളതാണ്. ദഹനത്തിന് നല്ലത്. പൊട്ടാസ്യം, വൈറ്റമിൻ സി, B6 എന്നിവ അടങ്ങിയിരിക്കുന്നു. പിന്നെ ഏത്തപ്പഴത്തിനെ പറ്റിയാണെങ്കിലും ധാരാളം കാര്യങ്ങൾ വേറെ പറയാനുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഔഷധങ്ങളും പോഷകഗുണങ്ങളുമുണ്ട്. ഇനി നമുക്ക് വൻപയർ, ചുവന്ന പയറില്ലേ, അതാണ് beans, റെഡ് beans.
പയർ, അച്ചിങ്ങ എന്നൊക്കെ പറയും, അതുപോലത്തെ വലിയ പയർ. പ്രോട്ടീൻ, നാരുകൾ, ഇരുമ്പ്, മികച്ച ഉറവിടം, പേശികളുടെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും രക്തത്തിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ടെക്സ്റ്റ് ഇടുന്നത് വായിക്കാൻ പറ്റുന്നുണ്ടോ? എനിക്കത് വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇടാനായിട്ട്. അതുകൊണ്ടാണ് സമയമെടുത്ത് പോവാണ് ഈ ടെക്സ്റ്റൊക്കെ ഇട്ട് വരുമ്പോൾ. അപ്പോൾ പ്രകൃതിദത്തമായ ആഹാരങ്ങൾ ശീലമാക്കുക, പ്രകൃതിയോട് നമ്മൾ കൂടുതൽ അടുക്കുക. എല്ലാവരും നല്ല നല്ല നമ്മളുടെ വീട്ടിലൊക്കെ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ കാര്യങ്ങളാണിതെല്ലാം. ഇതെല്ലാം ഉപയോഗിക്കുക, ആരോഗ്യത്തിന് നല്ലതാണ്. വിഷാംശമൊന്നും ഉണ്ടാവുകയില്ലല്ലോ. മരച്ചീനിയുടെ കാര്യത്തിൽ മാത്രമേ ഇത്തിരി ശ്രദ്ധിക്കാനുള്ളൂ. അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് വേണം കഴിക്കാനായിട്ട്. പച്ചക്കൊന്നും കഴിക്കരുതത്. അതൊക്കെ മാത്രമേ ഇത്തിരി ബുദ്ധിമുട്ടായിട്ടുള്ളൂ. ബാക്കിയെല്ലാം നല്ല കാര്യങ്ങളാണ്. നല്ല ഗുണമുള്ള കപ്പ മോശം എന്നല്ല കേട്ടോ പറഞ്ഞത്, കപ്പയും നല്ല ഗുണമുള്ളതാണ്. കുപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.